ഈ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഐക്യദാർഢ്യവുമായിട്ട് ആശാ വർക്കർമാരുടെ സമരപ്പന്തലിൽ പലതവണ എത്തി.
ആശാ വർക്കേഴ്സിൻ്റെ ശോഭാ സുരേന്ദ്രൻ പത്രക്കാർ പ്രത്യേകം നട ആവശ്യം.
അപ്പോഴെല്ലാം തന്നെ അദ്ദേഹം പൊതുവെ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഇവിടെ സർക്കാരിന്റെ, സംസ്ഥാന സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെന്നുള്ളത് എനിക്കറിയാം, അവരുടെ കയ്യിൽ പണം കായ്ക്കുന്ന മരമില്ല. ഇത്തരം കാര്യങ്ങൾ കൂടി സുരേഷ് ഗോപി പറഞ്ഞു വയ്ക്കുകയാണ്. അപ്പോൾ എന്ത് സന്ദേശമാണ് അദ്ദേഹം കൃത്യമായിട്ട് ഈ പ്രതിസന്ധി അദ്ദേഹം ഉൾക്കൊള്ളുന്നു എന്ന് മനസ്സിലാവും.
അല്ല, അതല്ലല്ലോ ഇവിടെ വിഷയം. ഇവിടുത്തെ വിഷയം അതല്ലല്ലോ. വിഷയം നാൽപ്പത് ദിവസത്തിലധികമായിട്ട് നമ്മുടെ സഹോദരിമാർ അവിടെ സമരം ചെയ്യുന്നു. ആ സമരത്തിന്റെ ആവശ്യങ്ങൾ എന്താണ്? അത് പരിഹരിക്കാൻ ഗവൺമെന്റ് തയ്യാറാവണം. ഗവൺമെന്റ് ചർച്ച ചെയ്യണം അത്. അതിനപ്പുറത്ത് എന്താ പറയാനുള്ളത്? ഇന്നിപ്പോ നമ്മുടെ ശോഭാ സുരേന്ദ്രൻജി ഇപ്പൊ സമരം അവിടെ സന്ദർശിക്കുന്നുണ്ട്, അവിടെ സംസാരിക്കുന്നുണ്ട്.
വേറൊരു കാര്യം, ഈ empuraan സിനിമ ഇന്നലെ ഇറങ്ങി, വ്യാപകമായ ചർച്ചകൾ നടക്കുന്നു. ബി ജെ പി സംഘപരിവാർ ഗ്രൂപ്പുകളിലൊക്കെ വലിയ ചർച്ചകൾ നടക്കുകയാണ്, ക്യാമ്പയിനുകൾ തുടങ്ങിയിട്ടുണ്ട്. എന്ത് ബി ജെ പിയുടെ ഇക്കാര്യത്തിലുള്ള സ്റ്റാൻഡ് എന്താണ്?
ക്യാമ്പയിൻ ആര് തുടങ്ങി? ഞങ്ങൾക്കൊരു ക്യാമ്പയിനും ഇല്ല.
അല്ല, മുതിർന്ന ആർ എസ് എസിന്റെ ഒക്കെ നേതാക്കളൊക്കെ തന്നെ
ഏയ്, ഞങ്ങളെ സംബന്ധിച്ച് ഒരു ക്യാമ്പയിനും ഇല്ല. ഒരു സിനിമയും പാർട്ടിയെ ബാധിക്കുന്നതല്ല. സിനിമ സിനിമയുടെ വഴിക്ക് പോകും, പാർട്ടിയുടെ പാർട്ടിയുടെ വഴിക്ക് പോകും. സിനിമ എന്താണെന്ന് അത് കാണുന്ന ആസ്വാദകരാണ് വിലയിരുത്തേണ്ടത്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമേ അല്ല.
അല്ല, കഴിഞ്ഞ ദിവസേ ഈ ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ പി രഘുനാഥ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, ഇത് അതിന്റെ പ്രമേയത്തിനെ കുറിച്ച്, അത് പി എഫ് ഐയും I എസിനെയും ഒക്കെ
ഇല്ല, ഇപ്പൊ സിനിമ ആസ്വാദകർ എന്നുള്ള നിലയ്ക്ക് ഓരോരുത്തർക്ക് അവർ കാണുമ്പോൾ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാം, അതിനൊന്നും.
സ്വാതന്ത്ര്യമില്ലേ?
പക്ഷെ പാർട്ടിയെ സംബന്ധിച്ച്, അതെ, പാർട്ടിയെ സംബന്ധിച്ച് നമുക്കതിനെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, അത്രയേ ഉള്ളൂ.
ഇന്നലെ എം ടി രമേശും പറഞ്ഞിട്ടുണ്ട്.
ഈ ചുമതലയുള്ള നേതാക്കളെല്ലാം ഇപ്പം സോഷ്യൽ മീഡിയയിലൂടെ നടത്തുന്ന അവരുടെ വ്യക്തിപരമായ അഭിപ്രായമാണ്, സംഘടനാ അഭിപ്രായം അല്ലെന്നാണ്.
തീർച്ചയായിട്ടും.
ഈ കഴിഞ്ഞ ദിവസം ബി ജെ പി ഓഫീസിന്റെ ഫ്രണ്ടിൽ ചില പോസ്റ്ററൊക്കെ വന്നിട്ടുണ്ട്. അത് ആ അത്തരം കാര്യങ്ങൾ എന്താണ്?
അല്ല, അതേ സംബന്ധിച്ച് പാർട്ടി വിശദമായിട്ടുള്ള അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഉദ്യോഗസ്ഥന്മാർക്ക് ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. അത് തുടർച്ചയായി ഞങ്ങളത് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അതിൽ പ്രതികളെ പിടികൂടിയില്ലെങ്കിൽ ശക്തമായിട്ടുള്ള സമരപരിപാടികൾക്ക് ഞങ്ങൾ നേതൃത്വം കൊടുക്കും. കാരണം ഇത് പാർട്ടിയെ തകർക്കാനുള്ള ഒരു ഗൂഢാലോചനയാണ്. പാർട്ടി ബൂത്ത് തലം മുതലുള്ള പുനഃസംഘടന പൂർത്തിയാക്കി അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് ഒരു വലിയ മുന്നേറ്റം നടത്താൻ തയ്യാറെടുക്കുന്ന സമയത്ത് പാർട്ടി പ്രവർത്തകരുടെ ഇടയിൽ അവരുടെ ആത്മവിശ്വാസം കുറയ്ക്കുന്ന തരത്തിലുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ ഇത് പുറത്തുനിന്നുള്ള ആളുകളുടെ ഗൂഢാലോചനയാണ്. ഇത് വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഇത് പുറത്തുനിന്ന് പാർട്ടിയെ തകർക്കാനുള്ള ആളുകളുടെ ശ്രമമാണ്. അതേ സംബന്ധിച്ച് അന്വേഷിക്കണം, കണ്ടെത്തണം, കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം.
ഈ മുൻ.